അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഫാത്തിഹ സൂറത്തിലെ ചില സംഖ്യാത്ഭുതങ്ങളെക്കുറിച്ച് നാം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന വാചകത്തിൽ ആ മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിലെ അക്ഷരങ്ങൾ ഫാത്തിഹ സൂറത്തിൽ വന്നിട്ടുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കാം. മുഹമ്മദ് എന്നതിലെ രണ്ട് മീമിൽ ഒന്നിനെ ഒഴിവാക്കിയാൽ മീമ്, ഹ, ദാല് എന്നീ അക്ഷരങ്ങൾ ഫാത്തിഹ സൂറത്തിൽ വന്നിട്ടുള്ളത് ഇപ്രകാരമാണ്. മീമ് സമം പതിനഞ്ച് തവണ, ഹ അഞ്ച് തവണ, ദാല് നാല് തവണ. അപ്പോൾ നാല് പ്ലസ് അഞ്ച് പ്ലസ് പതിനഞ്ച് സമം ഇരുപത്തി നാല്. ഇതുപോലെ റസൂലു റാ എട്ട് തവണ, സീന് മൂന്ന് തവണ, വാവ് നാല് തവണ, ലാമ് ഇരുപത്തിരണ്ട് തവണ. അപ്പോൾ ഇരുപത്തിരണ്ട് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് എട്ട് സമം മുപ്പത്തിയേഴ് തവണ. ഇനി മുഹമ്മദുർ റസൂലുള്ളാഹിയിൽ അള്ളാഹു എന്നുള്ളതിലെ രണ്ട് തവണ ഉപയോഗിച്ചിട്ടുള്ള ലാമിൽ ഒന്നിനെ ഒഴിവാക്കിയാൽ അലിഫ് ലാമ് ഹാ എന്ന് ലഭിക്കും. അത് ഫാത്തിഹ സൂറത്തിൽ വന്നിട്ടുള്ളത് അലിഫ് ഇരുപത്തിയാറ് തവണ, ലാമ് ഇരുപത്തിരണ്ട് തവണ, ഹാ അഞ്ച് തവണ. അപ്പോൾ അഞ്ച് പ്ലസ് ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തി ആറ് സമം അമ്പത്തി മൂന്ന്. അപ്പോൾ മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിലെ അക്ഷരങ്ങൾ ഫാത്തിഹ സൂറത്തിൽ വന്നിട്ടുള്ള വന്നിട്ടുള്ളത് അതിലെ അക്ഷരങ്ങൾ ഇപ്രകാരമാണ്. ആകെ തുക ഇരുപത്തിനാല് പ്ലസ് മുപ്പത്തേഴ് പ്ലസ് അമ്പത്തിമൂന്ന് സമം നൂറ്റി പതിനാല്. ഇങ്ങനെ ഒരു അത്ഭുതം ഫാത്തിഹ സൂറത്തിൽ ഉണ്ട്. നൂറ്റി പതിനാല് സൂറത്തുകളാണല്ലോ വിശുദ്ധ ഖുർആനിൽ ഉള്ളത്. ഇനി അൽ ഫാത്തിഹ എന്ന് നാം പറയുമ്പോൾ അതിൽ ഏഴ് അക്ഷരങ്ങൾ ഉള്ളതായി കാണാം. ഏഴാമത്തെ അധ്യായമായ അൽ അറാഫ്, അൽ അറാഫ് എന്ന് പറയുമ്പോൾ അതിലുമുണ്ട് ഏഴ് അക്ഷരങ്ങൾ. തന്നെയുമല്ല, ഈ അൽ അറാഫ് എന്ന് പറയുന്ന ഈ അക്ഷരങ്ങൾ ഫാത്തിഹ സൂറത്തിൽ വന്നിട്ടുള്ളത് കൗതുകകരമാണ്. അലിഫ് ഇരുപത്തിയാറ് തവണ, ലാമ് ഇരുപത്തിരണ്ട് തവണ, അലിഫ് വീണ്ടും ഇരുപത്തിയാറ് തവണ, ഐന് ആറ് തവണ, റാ എട്ട് തവണ, അലിഫ് ഇരുപത്തിയാറ് തവണ, ഫാ വന്നിട്ടില്ല. സൂറത്തുൽ ഫാത്തിഹയിൽ ഫാ ഇല്ല. അപ്പോൾ ഈ അക്ഷരങ്ങൾ അൽ അറാഫ് എന്ന് പറയുന്ന ശബ്ദത്തിലെ ഈ ഏഴ് അക്ഷരങ്ങളുടെ തുകയും നൂറ്റി പതിനാല് തന്നെ ലഭിക്കുന്നതായി കാണാം. ഇനി അത് കഴിഞ്ഞാൽ ഏഴിൻ്റെ തന്നെ മൾട്ടിപ്ലിക്കേഷനായ പതിനാല്, ഏഴ് ഇൻറ്റു രണ്ട്, ആ പതിനാലാമത്തെ അധ്യായമാണ് സൂറത്തു ഇബ്രാഹീം. സൂറത്തു ഇബ്രാഹീം, അതിൽ ഇബ്രാഹീം എന്ന് പറയുന്ന പദത്തിലുമുണ്ട് ഏഴ് അക്ഷരങ്ങൾ. അലിഫ്, ബാ, റാ, അലിഫ്, ഹാ, യാ, മീം, ഇബ്രാഹീം. ആ ഇബ്രാഹീം എന്ന പദത്തിലെ അക്ഷരങ്ങൾ സൂറത്ത് ഫാത്തിഹയിൽ വന്നിട്ടുള്ളത് ഇപ്രകാരമാണ്. അലിഫ് ഇരുപത്തിയാറ്, ബാ നാല്, റാ എട്ട്, അലിഫ് വീണ്ടും ഇരുപത്തിയാറ്, ഹാ അഞ്ച്, യാ പതിനാല്, മീമ് പതിനഞ്ച്, അഥവാ നൂറ്റി പതിനാലിൻ്റെ ഇരട്ടി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് ലഭിക്കുന്നു. അള്ളാഹു എന്നതിലെ അക്ഷരങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിൽ വന്നിട്ടുള്ളത് ഒരു പ്രത്യേകമായ രീതിയിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു എന്നതിൻ്റെ ആൽഫബറ്റിക് നമ്പർ, അക്ഷരമാലാക്രമം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോ. അലിഫ് സമം ഒന്ന്, ലാമ് സമം ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്നാമത്തെ അക്ഷരമാണ് ലാമ. ലാമ് വീണ്ടും വരുന്നു, ഇരുപത്തിമൂന്നാമത്തെ അക്ഷരം. ഹാ ഇരുപത്തിയാറാമത്തെ അക്ഷരം. അപ്പോൾ നമുക്ക് എഴുപത്തിമൂന്ന് എന്ന് ലഭിക്കുന്നു. ഇനി ഈ അള്ളാഹു എന്നുള്ള വാക്കിലെ ഈ അക്ഷരങ്ങൾ ഹുറൂഫുൽ മുഖത്തആത്ത് കൊണ്ട് ആരംഭിക്കുന്ന ഖുർആനിലെ ഇരുപത്തൊമ്പത് സൂറത്തുകൾ വേറെയുണ്ട്. ആ ഹുറൂഫുൽ മുഖത്തആത്തിൽ അള്ളാഹു എന്നതിലെ പദങ്ങൾ ആവർത്തിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്. അലിഫ് പതിമൂന്ന് തവണ, ലാമ് പതിമൂന്ന് തവണ, ലാമ് പതിമൂന്ന് തവണ, ഹാ രണ്ട് തവണ, അങ്ങനെ നാൽപ്പത്തിയൊന്ന്. അപ്പോൾ ഈ നാൽപ്പത്തിയൊന്നും എഴുപത്തിമൂന്നും കൂട്ടിയാൽ നൂറ്റി പതിനാല് ലഭിക്കുന്നു. ഇതെല്ലാം ചില സംഖ്യകളിലെ അത്ഭുതങ്ങളാണ് നാം ഇവിടെ പറയുന്നത്. ഇതൊരു പക്ഷേ യാദൃശ്ചികമായിട്ടൊക്കെ വന്നതാണ് എന്ന് ഇതിനെ വിലയിരുത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്പെടുമെന്ന നിലക്ക് ആണ് നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ വീണ്ടും വരാം മറ്റൊരു വിഷയവുമായി.